കനത്ത മഴയിൽ പരിയാരം പഞ്ചായത്തിലെ നെല്ലിപ്പറമ്പിൽ വീടുകളിൽ വെള്ളം കയറി. നിരവധി കുടുംബങ്ങൾ ദുരിതത്തിൽ. ആറ് വീടുകളിലാണ് വെള്ളം കയറിയത്.
പരിയാരം പഞ്ചായത്തിലെ നെല്ലിപ്പറമ്പ് ആറാം വാർഡിലെ ആറ് വീടുകളിലാണ് വെള്ളം കയറിയത്. തൊട്ടടുത്തുള്ള നിരവധി വീടുകൾ വെള്ളക്കെട്ട് ഭീഷണിയിലാണ്. ഏഴു വർഷത്തോളമായി ഇവർ എല്ലാ മഴക്കാലത്തും അനുഭവിക്കുന്ന ദുരിതമാണിത്. താഴ്ന്ന പ്രദേശമായതിനാൽ മുകളിൽ നിന്നും ഇറങ്ങുന്ന വെള്ളവും ഉറവ പൊട്ടിവരുന്ന വെള്ളവുമാണ് വെള്ളക്കെട്ടിന് കാരണം. താഴ്ന്ന പ്രദേശമായതിനാൽ തന്നെ വെള്ളം ഒഴുകിപ്പോകാനുള്ള വഴിയുമില്ല. മഴ കുറഞ്ഞ സാഹചര്യത്തിൽ പോലും മുട്ടുവരെ ഉയരത്തിൽ മുറ്റത്ത് വെള്ളമുണ്ട്. മഴ കൂടുമ്പോൾ വീടുകളുടെ ഉള്ളിൽ വെള്ളം കയറും. വീടുകളുടെ മുന്നിലായി വലിയ കുഴികളും ആറ് വീട്ടുകാർ ഉപയോഗിക്കുന്ന രണ്ട് കിണറുകളുമുണ്ട്. ഇവയിലെല്ലാം മലിനജലം നിറഞ്ഞിരിക്കുകയാണ്. ചെളിവെള്ളം കയറിയതോടെ കുഴികളും കിണറുകളും കാണാത്ത അവസ്ഥയാണെന്ന് നാട്ടുകാരനായ എം ഡി ബിജു പറഞ്ഞു.
ആറേഴ് വർഷമായിട്ട് ഞങ്ങൾ ഇതുപോലെ ഈ ദുരിതക്കയത്തിലാണുള്ളത്. ഞങ്ങളിവിടെ ആറേഴ് വീട്ടുകാർ താമസിക്കുന്നുണ്ട്. ഞങ്ങളെല്ലാം വളരെ സാധാരണഗതിയിൽ കൂലിപ്പണിയെടുത്ത് കഴിയുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് പുറത്തേക്ക് ഇവിടെ ഡ്രെയിനേജിനുള്ള സംവിധാനം പഞ്ചായത്തിനോട് ഞങ്ങൾ പല ആവർത്തി പറഞ്ഞിട്ടുണ്ട്. അവർ ചെയ്തു തരാമെന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ന് ഇപ്പം ഹിറ്റാച്ചി വന്നിട്ട് അവിടെ റോഡിലേക്ക് വെള്ളം വലിച്ചുവിടാനുള്ള സൗകര്യം ചെയ്യാം എന്നുള്ള ഉറപ്പ് തന്നിട്ടുണ്ട്. എന്നാലും ഞങ്ങളിപ്പം മൂന്നാലഞ്ച് ദിവസമായിട്ട് വളരെ വിഷമത്തിലാണ് കഴിയുന്നത്.
വ്യാഴാഴ്ച വൈകുന്നേരത്തോടെയാണ് വെള്ളം ഉയർന്നു തുടങ്ങിയത്. അഞ്ചു മണി മുതൽ നാട്ടുകാരും പഞ്ചായത്ത് അധികൃതരും ചേർന്ന് വെള്ളം ഒഴുക്കിവിടാൻ ശ്രമം തുടങ്ങിയിരുന്നു. വില്ലേജ് സമിതി യോഗം ചേർന്ന് പഞ്ചായത്ത് അധികാരികളുമായി ചർച്ച നടത്തി വെള്ളം ഒഴുക്കിവിടുന്നതിന് അടിയന്തരമായി സൗകര്യമൊരുക്കുമെന്ന് വില്ലേജ് ഓഫീസർ അബ്ദുറഹ്മാൻ പറഞ്ഞു.
ആറോളം കുടുംബങ്ങൾക്കാണ് ഈ പ്രശ്നം ബാധിച്ചിട്ടുള്ളത്. നമ്മൾ ഇന്നലെ രാത്രി തന്നെ ഇവിടെ എത്തി അഞ്ച് മണി മുതൽ ഇവിടെയായിരുന്നു. എട്ടര മണി വരെ വന്ന് നാട്ടുകാരുടെ സഹായത്തോടുകൂടി കുറേ ഭാഗം വെള്ളം ഒഴുക്കിവിടാനുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പിന്നെ ഇതൊരു പെർമനൻറ്റ് സൊല്യൂഷനാണ് ഇവിടെ ആവശ്യം. കാരണം വെച്ചാൽ ഇതൊരു താഴ്ന്ന പ്രദേശമാണ്. ഈ വെള്ളം ഒഴുകിപ്പോകാനുള്ള യാതൊരു സാഹചര്യം ഇവിടെ കാണുന്നില്ല. ഇപ്പോൾ പഞ്ചായത്തുമായി അധികൃതരുമായി സംസാരിച്ചിട്ട് ഇപ്പോൾ ഒരു റോഡിൽ കൂടി ഒരു പൈപ്പിടാനുള്ള സംവിധാനം ഇപ്പം നമ്മൾ ഒരുക്കുന്നുണ്ട്. അതിൻ്റെ നടപടികളാണ് നമ്മളിപ്പോൾ സ്വീകരിച്ചു വരുന്നുള്ളത്. ഇപ്പം വളരെ ദുരിതമായ ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെ കാണുന്നുള്ളത്. അത് നമ്മൾ അടിയന്തരമായി പരിഹരിക്കാനുള്ള നടപടി സ്വീകരിച്ചു വരുന്നുണ്ട്.
News bureau, Taliparamba.